ലോകത്ത് സക്സസ് ആയിട്ടുള്ള ഏതൊരു വ്യക്തികൾക്ക് പിറകിലും ഒരു കോച്ചസ് ഉണ്ട് എന്ന് പറയാറുണ്ട്. ഇപ്പോൾ ക്രിക്കറ്റിലായിക്കോട്ടെ, ടെന്നീസിലായിക്കോട്ടെ, ഏത് ഇൻഡസ്ട്രിയിലാണെങ്കിലും. അപ്പം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ബിസിനസ് സക്സസ് ആവണമെങ്കിൽ ഒരു കോച്ചിൻ്റെ ഒരു കഴിവ് എന്ന് പറയുന്നത്?
നിങ്ങളെ ചോദ്യത്തിൽ തന്നെ അതിന് ഉത്തരമുണ്ട് എന്നുള്ളതാണ്.
അതെ,
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ സച്ചിൻ ടെണ്ടുൽക്കർ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സച്ചിൻ ടെണ്ടുൽക്കർ ലോകം അറിയപ്പെടുന്ന ഒരു ക്രിക്കറ്ററാണ്.
യെസ്
പക്ഷേ സച്ചിൻ ടെണ്ടുൽക്കറുടെ കോച്ച് അഞ്ചരേക്കർ ഒരു പക്ഷേ ലോകം അറിയപ്പെടുന്ന ക്രിക്കറ്റ് പ്ലെയർ ആവണം എന്ന് നിർബന്ധമില്ല.
yes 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 yes
അതുപോലെ തന്നെ നമ്മൾ ഈവൻ ഗാന്ധിജി എടുക്കുകയാണെങ്കിൽ ഗാന്ധിജിയുടെ കോച്ചായിരുന്നു ഗോഖലെ. സോ നമുക്ക് ലോകത്ത് ഏത് വ്യക്തിയെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റും ഒരു കോച്ചിൻ്റെ റോൾ നമുക്ക് കാണാൻ പറ്റും. ഒരു കോച്ച് അവരുടെ പെർഫോമൻസിന്, ഇപ്പോൾ ജിമ്മിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്കൊരു പേഴ്സണൽ കോച്ച് ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ബോഡി ബിൽഡിങ്ങിൽ എത്രമാത്രം ആക്സിലറേറ്റ് ചെയ്യുന്നുവോ, ഇതുപോലെ നമുക്ക് ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഫൈനാൻഷ്യൽ കോച്ചാവാം, സ്പിരിച്വൽ കോച്ചാവാം, മേ ബി ബിസിനസ് കോച്ചാവാം, അങ്ങനെ പല രീതിയിലും നമ്മുടെ കോച്ചുമാരുണ്ടാകുമ്പോൾ മൾട്ടി ബില്യനേഴ്സ് ആയിട്ടുള്ള ആളുകളെ നമ്മൾ നോക്കുമ്പോൾ അവർ ചുറ്റും ഈ ഒരു ഇക്കോ സിസ്റ്റം കോച്ചുമാരുടെ പല മേഖലയിലുള്ള സമസ്ത മേഖലയിലുള്ള കോച്ചുമാരുടെ സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റും.
അതെ.
അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ എൻ്റെ റോള് ബിസിനസ് കോച്ചിങ് ആണ്. ബിസിനസ്സുകാരുടെ അവരുടെ ബിസിനസ്സിനെ ഒരു പീപ്പിൾ ഡ്രിവൺ കമ്പനീനെ സിസ്റ്റം ഡ്രിവൺ ആക്കാൻ വേണ്ടിയിട്ടും അവർക്ക് ഒരു ഓട്ടോ പൈലറ്റ് ഓർഗനൈസേഷൻ ബിൽഡ് ചെയ്യാൻ സഹായിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.